നമസ്കാരം. തുടർച്ചയായ ആത്മഹത്യകൾക്ക് ഒരു നോവൽ കാരണമായാലോ? ജർമ്മൻ സാഹിത്യത്തിന്റെ സ്വർണയുഗത്തിന്റെ പ്രതീകമായ ജോഹൻ വൂൾഫ്ഗാങ് ഗോയ്തയുടെ The Sorrows of Young Werther എന്ന എപ്പിസ്റ്റോളറി നോവലിന് ഇങ്ങനെ ഒരു ആരോപണം കേൾക്കാനായിരുന്നു വിധി. ജോഹാൻ വൂൾഫ്ഗാങ് ഗോയ്തെ 1774-ൽ തന്റെ 24-ാം വയസ്സിൽ വെറും 5.5 ആഴ്ച കൊണ്ട് എഴുതി തീർത്ത ഈ കൃതി ലോകപ്രസിദ്ധമാകുമെന്ന് അദ്ദേഹം ഒരിക്കലും കരുതിയിരുന്നില്ല. ജർമ്മൻ സാഹിത്യത്തിലെ വളരെ പ്രധാനപ്പെട്ട കൃതികളിൽ ഒന്നായി മാറുകയും റൊമാൻറ്റിക് സാഹിത്യ പ്രസ്ഥാനത്തെ അത് ശക്തമായി സ്വാധീനിക്കുകയും ചെയ്തു. നെപ്പോളിയൻ ബോണപ്പാർട്ട് തന്റെ പ്രിയ പുസ്തകമായ The Sorrows of Young Werther തന്റെ ഈജിപ്ഷ്യൻ യുദ്ധയാത്രയിൽ കൂടെ കൊണ്ടുപോയിരുന്നു എന്നൊരു കഥ പോലുമുണ്ട്. എങ്കിലും നോവലിന്റെ കഥാതന്തു തുടർച്ചയായ ആത്മഹത്യകൾക്ക് പ്രേരണയാകുന്നു എന്ന് അപവാദം കേൾക്കേണ്ടി വന്നു എന്നത് വളരെ കൗതുകകരമാണ്. കഥയുടെ കേന്ദ്രപാത്രം വേർത്തർ ഒറ്റപ്പെട്ട മനസ്സുള്ള ഒരു കലാകാരനാണ്. അയാൾ തന്റെ സുഹൃത്ത് വിൽഹെൽമിന് അയക്കുന്ന കത്തുകളാണ് കഥയുടെ ആഖ്യാന രീതി. വാൽഹൈം എന്ന സാങ്കല്പിക ഗ്രാമത്തിലെ അദ്ദേഹത്തിന്റെ താമസത്തിന്റെ സൂക്ഷ്മമായ വിവരണം ഇവ നൽകുന്നു. അവിടെ അദ്ദേഹം ഷാർലറ്റ് എന്ന സുന്ദരിയായ പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. അവളേക്കാൾ 11 വയസ്സ് കൂടുതലുള്ള ആൽബർട്ട് എന്ന വ്യക്തിയുമായി അവൾ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണെന്ന് അറിഞ്ഞിട്ടും വെൽത്തറിന് അവളോട് പ്രണയം തോന്നുന്നു. അത് അദ്ദേഹത്തിനുണ്ടാകുന്ന വേദന വകവയ്ക്കാതെ അടുത്ത കുറച്ച് മാസങ്ങൾ ഇരുവരുമായും വേർതർ അടുത്ത സൗഹൃദം വളർത്തിയെടുക്കുന്നു. ഒടുവിൽ ദുഃഖം അസഹനീയമാകുന്നതിനാൽ വാൽഹൈമിൽ നിന്ന് വെയ്മറിലേക്ക് പോകുന്നുണ്ടെങ്കിലും താമസിയാതെ തിരികെ വരുന്നു. പക്ഷേ അത് കൂടുതൽ വേദനയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഷെർലറ്റും ആൽബർട്ടും വിവാഹിതരായി കഴിഞ്ഞിരുന്നു. ഷാർലറ്റിന് ഒരിക്കലും തന്റെ സ്നേഹത്തിന് പകരം നൽകാൻ കഴിയില്ലെന്ന വേദനാജനകമായ ഓർമ്മപ്പെടുത്തലായി എല്ലാ ദിവസവും മാറുന്നു. തന്റെ സുഹൃത്തിനോടുള്ള സഹതാപവും ഭർത്താവിനോടുള്ള ബഹുമാനവും കാരണം വെർദർ തന്നെ ഇടയ്ക്കിടെ സന്ദർശിക്കരുതെന്ന് അവൾ പറയുന്നു. ആ സംഭവത്തിന് മുൻപ് തന്നെ സാഹചര്യം പരിഹരിക്കാൻ മരിക്കണമെന്ന് വെർദർ സൂചന നൽകുന്നുണ്ട് നോവലിൽ. മറ്റാരെയും വേദനിപ്പിക്കാനോ കൊലപാതകം പരിഗണിക്കാനോ കഴിയാത്തതിനാൽ സ്വന്തം ജീവൻ എടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവും വെർദർ കാണുന്നില്ല. ആൽബർട്ടിൽ നിന്നും കടം വാങ്ങിയ പിസ്റ്റൾ ഉപയോഗിച്ച് തലയിൽ വെടിവെക്കുന്ന വെർദർ പക്ഷേ 12 മണിക്കൂറിന് ശേഷം മാത്രമേ മരിക്കുന്നുള്ളൂ. തന്റെ കത്തുകളിൽ അയാൾ പതിവായി പരാമർശിക്കാറുള്ള 2 ലിൻഡർ മരങ്ങൾക്കിടയിൽ വെർദറിനെ അടക്കം ചെയ്യുന്നു. ശവസംസ്കാര ചടങ്ങിൽ ആൽബർട്ടോ ഷെർലറ്റോ പങ്കെടുക്കുന്നില്ല. പക്ഷേ ഹൃദയം തകർന്ന ഷാർലറ്റ് മരിച്ചേക്കാം എന്ന സൂചനയോടെയാണ് പുസ്തകം അവസാനിക്കുന്നത്. ഗോയ്തയുടെ സ്വന്തം ജീവിതത്തിലെ അനുഭവങ്ങളാണ് ഈ കഥയുടെ പ്രചോദനം. Goethe, Christian Kestner, Charlotte Buff എന്നിവർ ഉൾപ്പെടെ ഒരു ത്രികോണ പ്രണയ ബന്ധമായിരുന്നു അത്. മറ്റൊന്നിൽ Goethe, Peter Anton Brentano, Maximilian von Laboche, Karl Wilhelm Jerusalem എന്നിവർ ഉൾപ്പെടുന്നു. 1772 ഒക്ടോബർ 30 രാത്രിയിൽ ജെറുസലേം ആത്മഹത്യ ചെയ്തു. ക്രിസ്റ്റലിൽ നിന്ന് കടം വാങ്ങിയ ഒരു പിസ്റ്റൾ ഉപയോഗിച്ച് അയാൾ സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു. ഇതാണ് നോവലിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.
നോവലിന്റെ പ്രസിദ്ധീകരണത്തിന് പിന്നാലെ വേർദർ ഫീവർ എന്ന ആശയമുണ്ടായി. യൂറോപ്പിലുടനീളം വെർദറിന്റെ വേഷധാരണം അനുകരിച്ചും അതേ വിധത്തിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്ത യുവാക്കളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. പലപ്പോഴും ആത്മഹത്യ നടന്ന സ്ഥലത്ത് നിന്ന് പുസ്തകം കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ ഡെൻമാർക്കിലും ഇറ്റലിയിലും ഈ നോവലിനെ നിരോധിച്ചു. പ്രസിദ്ധി കൈവന്നതോടെ സ്വന്തം ജീവിതത്തിലേക്ക് എത്തി നോക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിച്ചത് ഗോയ്തയെ നിരാശപ്പെടുത്തി. ആത്മഹത്യയുടെ വിധം പോലും കൃത്യമായി അനുകരിച്ചുകൊണ്ടുള്ള ഈ പ്രതിഭാസം ചരിത്രത്തിൽ ആദ്യമായി കാണപ്പെടുന്ന ഒരു കോപ്പി കാറ്റ് ആത്മഹത്യയായിരുന്നു. 1974-ൽ ഗവേഷകനായ ഡേവിഡ് ഫിലിപ്സ് ആണ് വേർദർ ഇഫക്റ്റ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഇന്ന് സാഹിത്യത്തിൽ അനുകരണ ആത്മഹത്യകളെ സൂചിപ്പിക്കാൻ ഈ വാക്ക് ഉപയോഗിക്കുന്നു. ആത്മഹത്യയെക്കുറിച്ചുള്ള വിവരങ്ങൾ സെൻസർ ചെയ്യാതെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് സമാനമായ ആത്മഹത്യകൾ വർദ്ധിപ്പിക്കുന്നു എന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകി തുടങ്ങിയതും ഈ കാലത്താണ്. പ്രണയം, നിരാശ, സാമൂഹ്യ സമ്മർദ്ദം എന്നിവയുടെ സങ്കീർണതയെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്ന The Sorrows of Young Werther മനുഷ്യ മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നുള്ള പ്രതിഫലനമാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ നടന്ന ആത്മഹത്യകളുടെ പേരിലാണ് പലപ്പോഴും ഈ കൃതി അറിയപ്പെടുന്നത്.